നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനാറിന് യു എസിലെ ഒരു ഡേറ്റ പരിശോധിക്കുന്ന സെന്ററിലേക്ക് ഒരു സ്ത്രീ അവരുടെ ഐ ഡി കാർഡ് പുതുക്കുന്നതിന് വേണ്ടി എത്തിയതാണ്. അവരുടെ ഐ ഡി കാർഡ് പുതുക്കാൻ അവരെത്തുമ്പോൾ ആ സെന്ററിൽ ഒരു ക്യൂ ഉണ്ട്. ആ ക്യൂവിന്റെ പുറകിൽ നിന്ന് അവർ ആ മുൻവശത്തെത്തി ഐ ഡി കാർഡ് പുതുക്കാനായി അവരുടെ ഐ ഡി കാർഡ് ആ സെന്ററിൽ ഇരിക്കുന്ന ലേഡിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവിടെ ഒരു പ്രോസസ്സ് ഉണ്ട്. നമ്മുടെ അക്ഷയ സെന്ററിലേക്ക് ഐ ഡി കാർഡ് പുതുക്കാനായിട്ട് ചെല്ലുമ്പോൾ കണ്ണിന്റെ കൃഷ്ണമണിയൊക്കെ പരിശോധിക്കുന്ന പോലെ ഒരു പരിശോധനാ സംവിധാനത്തിലൂടെ ആ സ്ത്രീ കടന്നുപോയതും അവരുടെ ഡേറ്റ ബാങ്കിലെ ഡേറ്റയും പുതുതായി വന്ന ഡേറ്റയും തമ്മിൽ മാച്ച് ചെയ്യുന്നില്ല. ആ ഡേറ്റ കളക്ട് ചെയ്യുന്ന യുവതി വന്ന മിസിസ് ഡൗട്ടിനോട് നിങ്ങളുടെ കൃഷ്ണമണികളും അതുപോലെ കൈവിരലും ഒന്നും ഞങ്ങളുടെ ഡേറ്റയുമായി യോജിക്കുന്നില്ല എന്ന് പറഞ്ഞതും മിസിസ് ഡൗട്ട് അവിടെ ഐ ഡി കാർഡ് വാങ്ങിച്ച് അവിടെ നിന്ന് തിരിച്ചിറങ്ങി. അവർ പോയി കഴിഞ്ഞപ്പോൾ ആ സെന്ററുകാർക്കൊരു സംശയം. അവർ ഉടൻ തന്നെ പോലീസിന് വിവരം അറിയിച്ചു. ഏതാനും മണിക്കൂർ കഴിഞ്ഞതും പോലീസ് മിസസ് ഡൗട്ടിന്റെ വീട്ടിൽ അന്വേഷിച്ചെത്തി. ആ വീട്ടിലേക്ക് ഇരച്ചു കയറിയ പോലീസ് അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയെ കണ്ടത്. ആ വീടിനകത്ത് ബെഡ്റൂമിൽ കട്ടിലിന്റെ അടിയിലായി ഒരു ബോഡി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആ ബോഡി അഴുകിയിട്ടുണ്ടെങ്കിലും മുഖം വ്യക്തമാണ്. അത് മിസസ് ഡൗട്ടാണ്. മിസസ് ഡൗട്ടിന്റെ വേഷത്തിൽ ആ സെന്ററിലേക്ക് വന്നത് അവരുടെ മകനാണ്. ആ മകനെ പോലീസ് അവിടുന്ന് പിടികൂടി. അവൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മിസസ് ഡൗട്ടായി ആൾമാറാട്ടം നടത്തി ഏകദേശം അറുപതിനായിരം യു എസ് ഡോളറാണ് അവരുടെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചത്.